ഹായ്, എൻ്റെ പേര് റെനീഷ് എന്നാണ്. ഞാൻ വയനാട് സുൽത്താൻ ബത്തേരി അമ്പലവയലുകാരനാണ്.
ഹായ്, എൻ്റെ പേര് നിജിൻ, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്.
അപ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായ ഒരു യാത്രയിലാണ്. രണ്ട് സൈക്കിൾ കൊണ്ടുണ്ടാക്കിയ ലോകത്തിൽ തന്നെ ആദ്യത്തെ സൈക്കിൾ ക്യാരവനിൽ ബെഡ്റൂമും കിച്ചണും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാശ്മീർ വരെ പോകുന്നുണ്ട്. വയനാട് നിന്ന് ആരംഭിച്ച യാത്ര കാസർഗോഡ് മുതൽ ഇപ്പോൾ ഇവിടം വരെ എത്തി, 10 ജില്ല എത്തി. ഞങ്ങളുടെ യാത്രയിൽ ഓരോ രൂപകളും കളക്ട് ചെയ്തിട്ട് കുറഞ്ഞത് 1 രൂപ എന്നുള്ള നമ്മുടെ ഓരോ രൂപകളും കളക്ട് ചെയ്തിട്ട് ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ള. അപ്പോൾ ഇന്ന് അധികം ആൾക്കാരുടെ ഒരു ആഗ്രഹമാണ് ഒരു സ്വന്തമായിട്ടൊരു ഭവനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങളെ കണ്ടുപിടിച്ചിട്ട് ഒറ്റ കോമ്പൗണ്ടിൽ 5 വീട്, അവർക്ക് ചെറിയൊരു തൊഴിൽ, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഈ യാത്രയിൽ സെറ്റാക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് 2.5 വർഷം മുമ്പ് ഇറങ്ങിയതാണ്. ഇപ്പോൾ വയനാട്ടിൽ കുഞ്ഞൊരു സ്ഥലമൊക്കെ വാങ്ങിയിട്ട് തറേൻ്റെയൊക്കെ പണിയൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു. ഇനിയിപ്പോൾ പാലയ്ക്കാണ് പോകുന്നത്. ഇവിടുന്ന് പാല കഴിഞ്ഞിട്ട് അങ്ങനെ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഞങ്ങളെ യാത്ര.
ഇതെന്നെ ഫുള്ള് പറഞ്ഞു, ഇദ്ദേഹം അത് ഫുള്ളും പറഞ്ഞിരിക്കുകയാണ്. ഇനി എനിക്കൊന്നും പറയാനില്ല, ഞാൻ വെറുതെ മേക്കപ്പ് ഇട്ട് വന്നു.
ഫുള്ളും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ ഫുള്ളും പറഞ്ഞപ്പോ ചേട്ടന് പറയുന്ന ഒരു അവസരം ഞാൻ തരാം. ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്.
എനിക്ക് പേടിയാ. ഓക്കെ, പറഞ്ഞോളൂ.
ഇത്രയും വലിയ ഉദ്യമമായിട്ട് ഇറങ്ങിയ ആൾക്ക് ഒരു കുസൃതി ചോദ്യത്തിനെ പേടിയാണെന്ന് പറഞ്ഞ് ഞാനത് വിശ്വസിക്കണോ?
ചുമ്മാ ഇടയ്ക്ക് ഒരു വെയിറ്റ് ആയി കൂടെ കേട്ടോ, പറഞ്ഞോളൂ.
കുസൃതി ചോദ്യം ഇതാണ്: എനിക്ക് രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് രണ്ട് കാലുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ചങ്ങാതിക്ക് ഒരു മൂക്ക് കൂടി ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ.
3 കാലുള്ള സാധനം, 2 കാലും ഒരു മൂക്കും.
ഓ, ചോദ്യം റിപ്പീറ്റ് പ്ലീസ്.
എനിക്ക് രണ്ട് കാലുണ്ടെങ്കിലും ഒരു മൂക്ക് കൂടി ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് രണ്ട് കാലുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാമല്ലോ. പക്ഷേ ഈ ഒരു ചങ്ങാതിക്ക് ഒരു മൂക്ക് കൂടി ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെയൊക്കെയാണ് സാധനം എന്താ?
മറ്റേ ഇതല്ലേ ആന.
അല്ല, ആനയ്ക്ക് 5 ആനയ്ക്ക് 5 കാലുണ്ടല്ലോ.
ആന മൂക്കുത്തിങ്ങനെ.
ആനയ്ക്ക് 3 കാലും 5 കാലും, നമ്മൾ പഠിച്ചത് 4 കാലാണ്.
പിന്നെ 3 കാലിനെ തിരുത്തല്ലോ.
അയ്യോ, മറ്റേ
മൃഗമല്ല.
മൃഗമല്ല,
മൃഗല്ല,
കസേരയല്ല, കസേരയ്ക്ക് 4 കാലുണ്ട്.
എവിടേക്കോ ഇങ്ങനെ.
ഓട്ടോറിക്ഷയ്ക്ക് 3 വീലുണ്ടല്ലോ. സോറി, ഒരു ക്ലൂ തരാൻ പറ്റുമോ?
ക്ലൂ എന്താ ഇപ്പൊ പറയുന്നേ? 3 അക്ഷരമുള്ളൊരു വാക്കാണ്.
3 അക്ഷരമുള്ളൂ.
നമ്മള് മനുഷ്യന്മാരൊക്കെ മിക്കവർക്കും ഇല്ല, എന്നാലും കുറച്ച് പേർക്കൊക്കെ ഉള്ളൊരു സാധനമാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ടോ?
യെസ്,
എന്താണ്
അറിഞ്ഞില്ല.
എന്താണ്
കന്നഡ. കന്നഡ.
സപ്പോർട്ട് ഉണ്ടല്ലോ അല്ലേ?
കന്നഡയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ശരിയാണെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സോങ് കൂടി പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും.
നിങ്ങളെ മറ്റേ സോങ് പറ.
ഏതാ വേണ്ട, ചെന്താമഴി ഇട്ടോട്ടെ.
ചെന്താമിഴി പൂന്തേനൊരി.
രണ്ട് ലൈനും കൂടെ പാടുന്നു.
തീർച്ചയായിട്ടും ഇയാൾ നല്ലൊരു ഗായനം കൂടിയാണ്.
എന്നാ ഞാൻ ഇഷ്ടമുള്ള പാട്ട് പാടട്ടെ.
ആ ആ പഠിക്കോ.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം സ്നേഹഗാനന്ദാമൃത തിരയാഴിയിൽ നീരാടിടാ ചെങ്കദളിക്കൂമ്പിൽ ചെറുപുൻപിയായി തേനുണ്ണുവാ ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊടുത്താ ഇനിയുമീ തൊടികളിൽ കളിയാടാനോ ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി.
Super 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 super, ഒരുപാട് സൂപ്പർ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിന് കൊണ്ടൊരു ആ സൗരഭ്യം ഇവിടെ ചോദിക്കരുത്.
ഇല്ല, ആ സൗന്ദര്യം ഇവിടെ ഇല്ല.
നന്നായിട്ട് പാട്ട് എഴുതും.
പാട്ട് എഴുതും, സകല കലാ വല്ലവന്മാരാണ്. പക്ഷെ പാട്ട് എഴുതി കാണിക്കാൻ പറയണോ?
വേണ്ട വേണ്ട വേണ്ട.
എന്നോടൊന്നും ചോദിക്കരുത്. അപ്പൊ പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ ഞങ്ങൾ. ഓക്കെ,
നിങ്ങളുടെ ഈ ചാനലിൽ വരാൻ സാധിച്ചാലും, എന്താ പറയുക, ഞങ്ങളുടെ രണ്ട് വാക്കും ഞങ്ങളുടെ മിഷനൊക്കെ അറിയിക്കാൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം, കാണാൻ പറ്റിയാലും സന്തോഷം. Thank you.
thank you so much.